നിലമ്പൂർ ഉപജില്ലാ കലോത്സവത്തിൽ അറബി കലോത്സവത്തിൽ ഒന്നാം സ്ഥാനവും അതുപോലെ ജനറൽ കലോത്സവത്തിൽ മൂന്നാം സ്ഥാനവും നേടിയ വെളുമ്പിയമ്പാടം MKMMLP സ്കൂളിലെ കൊച്ചുമിടുക്കനാണ് നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്നത്. അവരുടെ പ്രിയപ്പെട്ട അധ്യാപകരും കൂടെയുണ്ട്. നമുക്ക് അവരുടെ സന്തോഷങ്ങളിലേക്ക് ഒന്ന് ചെല്ലാം. ഹായ്, എന്താ എല്ലാരും ഇത്ര സന്തോഷമായിട്ടിരിക്കുന്നത്? കപ്പ് വാങ്ങാൻ വന്നതാണോ? എന്തിനാ കപ്പ് കിട്ടിയത്? ആണോ? അപ്പൊ വലിയൊരു നേട്ടാണല്ലേ? ഫസ്റ്റ് അടിച്ചിട്ടാ പോകുന്നത്, കപ്പും വാങ്ങില്ലേ? ആരാ നിങ്ങളെ പഠിപ്പിച്ചത്? ടീച്ചേഴ്സ് ആണല്ലേ? ഓക്കെ. പിന്നെ എല്ലാരും ഹാപ്പിയാണോ? എല്ലാരും എല്ലാ ഐറ്റത്തിലും പങ്കെടുത്തവരാണോ? എല്ലാത്തിലും എ ഗ്രേഡ് വാങ്ങിയിട്ടുണ്ടോ? ഉണ്ടല്ലേ? ഓക്കെ, നമുക്ക് ടീച്ചേഴ്സിനോട് കൂടി ചോദിക്കാം. ഇത്രയും വലിയൊരു നേട്ടം ഈ കുട്ടികൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നെയാണ്. പറയൂ.
ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മക്കൾ നന്നായി പ്രയത്നിച്ചായിരുന്നു. ഞങ്ങൾക്ക് അതിൽ വലിയ സന്തോഷമുണ്ട്. ഞങ്ങളുടെ സ്കൂളിലെ വിജയത്തിന് ഞങ്ങൾക്ക് നേതൃത്വം ഞങ്ങൾക്ക് വലിയ അതിലും എന്താ അധിക സന്തോഷം ഞങ്ങൾക്കുണ്ട്.
ഇവര് പ്രാക്ടീസ് തുടങ്ങിയിട്ട് ഒത്തിരി നാളായോ?
ഇല്ലേ, അധികം നാളായിട്ടില്ല.
അധികം നാളായിട്ടില്ല.
10-20 ദിവസത്തെ പ്രാക്ടീസ് ഉണ്ടായിരുന്നുള്ളൂ.
അവര് ഗ്രൂപ്പ് ഡാൻസിലൊക്കെ നല്ല ഒരു ഏത് പൊസിഷൻ ആയിരുന്നു? ഡാൻസ് സെക്കൻഡ് ആയിരുന്നു. അവർക്കൊരു ഡാൻസ് ടീച്ചർ ഉണ്ടായിരുന്നില്ല. അവരുടെ ഒരു ടീച്ചേഴ്സിന്റെയും കുട്ടികളുടെയും ഒക്കെ ഒരു മികവ് കൊണ്ടാണ് ആ ഒരു നേട്ടത്തിലേക്ക് അവർ എത്തിച്ചേർന്നിട്ടുള്ളതെന്നാണ് ടീച്ചേഴ്സ് നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. കുട്ടികളെ ഈ വിജയത്തിലെത്താൻ സഹായിച്ച അവരുടെ പ്രിയപ്പെട്ട അധ്യാപികയാണ് അപ്പൊ നമ്മളോടൊപ്പം ചേരുന്നത്. ടീച്ചർ പറയൂ.
ഞങ്ങളുടെ പ്രയത്നം കൊണ്ട് മാത്രമല്ല, കുട്ടികളുടെ അത്രയും നന്നായിട്ട് അവർ അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫലമായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു വിജയം കൈവരിക്കാൻ സാധിച്ചത്.
ടീച്ചറുടെ പേര്?
നിമിഷ.
അവര് നേരത്തെ ഒത്തിരി നാളായോ പ്രാക്ടീസ് തുടങ്ങിയിട്ട്?
പ്രാക്ടീസ് കൊടുക്കാൻ ഞങ്ങൾക്ക് കുറച്ച് എല്ലാ തവണയും കൊടുക്കുന്ന അത്രയൊന്നും ഇത്തവണ കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമുക്ക് ശാസ്ത്രമേളയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഡ്യൂട്ടിയിൽ അങ്ങനെയൊക്കെ പോയിട്ട് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെയാണ് അവർ ഇത്രയും ഒരു നല്ല ഇത്, ഞങ്ങൾക്ക് തന്നെ അത് അതിശയമായിരുന്നു. അത്ര നന്നായിട്ട് തന്നെ അവർ പെർഫോം ചെയ്തു.
നൃത്തം പഠിക്കാത്ത കുട്ടികളാണെന്ന് HM പറഞ്ഞു. അപ്പൊ അവരെ പഠിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വളരെയധികം
കുട്ടികൾ തന്നെയാണ്. സാധാരണ അങ്ങനെ ഒന്നും നൃത്തത്തിനെ കുറിച്ച് ഒന്നും ഒരു ഇതില്ലാത്ത കുട്ടികൾ തന്നെയാണ്. പഠിപ്പിച്ചെടുക്കാൻ ബുദ്ധിമുട്ടി ചോദിച്ചാൽ കുറച്ചൊക്കെ ഞങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ട്. എന്നാലും കുട്ടികളുടെ ആ ഒരു കഴിവ് അവരുടെ അത് തന്നെയാണ് പുറത്തു വന്നത്. നന്നായിട്ട് ചെയ്തു അവർ.
Okay, thank you.